ഒന്ന് കാറ്റി പെണ്ണിനെ, ഒന്ന് കാറ്റി. തല്ലിയാ തല്ലിയാ തല്ലിയാ. പോറ്റേടി അപ്പൂ പോറ്റുമ്മ പോറ്റി. എന്റെ മകനെ തുറന്നു വിട്ടില്ലേടി. അച്ഛനോ മച്ചനോ. ഓ എവിടിച്ച് പെണ്ണേടി. ബാ, ആ ചെക്കൻ കൂട്ടിലാക്കി എന്റെ മകനെ. ബാ, ഓടിപ്പോയിട്ട് ചെക്കൻ്റെ കൊത്തു കൊടുക്ക്. ഓടിപ്പോ, അതാ ഓടിപ്പോയി ഒരു കൊത്തു കൊടുക്ക് ചെക്കനെ. കേറ് കേറ് കേറ്. ആ, ഒരു കൊത്തു കൊടുക്ക് ചെക്കനെ. ചെക്കനെ ഒരു കൊത്തു കൊടുക്കുമാ, ഒരു കൊത്തു കൊടുക്കേ. കൊത്തില്ല. ആ, എന്താ ഈ പണ്ടാര വെയില് പോകാത്തത്? പപ്പായ തരാനല്ലേ പറഞ്ഞു. ഇത് നേരെ പറയടാ. ഓൾനാക്ക് പപ്പായ, പപ്പായ താടി. കുഞ്ഞാവേ കുഞ്ഞാവേ, ഇത് പപ്പായ താടി പെണ്ണേ, പപ്പായ താടി പെണ്ണേ, പപ്പായ കുട്ടിയാണ് അങ്ങനെ. ഓ പപ്പായ താടി പെണ്ണേ, ഞങ്ങളിപ്പോ വരാട്ടാ കുഞ്ഞോ. വാ, അമ്മന്റെ കൈക്ക് വാ, വാ. ഓടി വാ, ഓടി വാ, അമ്മ എടുക്ക. വാ വാ വാ, അമ്മ മാങ്ങ. പഴം വേണ്ട കുട്ടിച്ചി, പഴം വേണ്ടേ? ഡി പൊടി കെണിച്ചി പെണ്ണെ.
പഴുത്തിട്ടില്ലമ്മാ.
വലിക്ക്, പഴുത്തൊക്കെ വലിക്ക്. ഹലോ, അത് വലിച്ചോ നന്നായി, ഇനി ഉണങ്ങിപ്പോണ്ടത്.
പഴുത്തിട്ടില്ലാന്നത്.
വീട്ടിൽ കൊണ്ട് വെച്ചാൽ പഴുക്കും ഇല്ല പൊന്നോ?
അവിടെ വലിക്കണ.
നല്ല ബലം അല്ലേ? ഉള്ളി കൊണ്ട് വെച്ചാൽ പഴുക്കും. മഞ്ഞ കളർ കാണൊക്കെ മൊബൈൽ കൊണ്ടുപോകും അല്ലെങ്കിൽ.
ഇവിടെ കുക്കുന്റെ റൂമും അടക്കിയിട്ട വാതില്. ഉണ്ട് പെണ്ണി, പൂച്ച വന്നാലോടി. പൂച്ച വന്നല്ലോ. അപ്പോ എന്നെ കൊത്തു നോക്ക്, മുഖത്ത് കൊത്താണ് അപ്പോ പറഞ്ഞിട്ട്.